അമർ അക്ബർ അന്തോണി എന്ന ഒരൊറ്റ സിനിമയിലൂടെ ബാലതാരമായി ശ്രദ്ധ നേടിയ നടിയും അവതാരകയുമാണ് മീനാക്ഷി. മീനാക്ഷിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ മീനാക്ഷിയും ഗായകൻ കൗശിക്കും തമ്മിലുള്ള ബന്ധം തിരയുകയാണ് ആരാധകരെല്ലാവരും. കൗശിക്കിന് ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച കുറിപ്പും ചിത്രങ്ങളുമാണ് ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയത്. എന്നാൽ ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്ന് മീനാക്ഷിയുടെ കുടുംബം പ്രതികരിച്ചു രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അവതാരകയും നടിയുമായ മീനാക്ഷിയുടെ അച്ഛൻ അനുവാണ് മനോരമ ഓൺലൈനോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കൗശിക്കിന്റെ കുടുംബവുമായി വളരെ അടുപ്പത്തിലാണ് ഞങ്ങൾ. കൗശിക് നല്ല കുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അവൻ എപ്പോഴും വരാറുണ്ട്. എന്റെ മകൾ മീനാക്ഷിയും കൗശിക്കും തമ്മിൽ നല്ല സൗഹൃദമാണുള്ളത്. അത് ഞങ്ങളുടെ രണ്ട് വീട്ടുകാർക്കും അറിയാവുന്ന കാര്യവുമാണ് എന്നായിരുന്നു മീനാക്ഷിയുടെ അച്ഛന്റെ പ്രതികരണം. നിരവധി പേരാണ് മീനാക്ഷിയുടെ അച്ഛന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം സൗഹൃദത്തെ പോലും തെറ്റായ രീതിയിൽ വളച്ചൊടുക്കുന്നവരോട് പ്രതികരണം അറിയിച്ചുകൊണ്ട് ആരാധകർ തന്നെ രംഗത്തെത്തി. മീനാക്ഷിയും കൗശിക്കും നല്ല സുഹൃത്തുക്കളാണ്. അവരുടെ പ്രായവും അതുതന്നെയാണ്. എന്നിട്ടും വളരെ മോശമായ രീതിയിലാണ് ആളുകളിൽ പലരും ആ സൗഹൃദത്തെ കാണുന്നത് എന്നും കമന്റ് ബോക്സുകളിലൂടെ നിറയുന്നുണ്ട്. അതേസമയം മീനാക്ഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ സുഹൃത്തിന് ജന്മദിന ആശംസകൾ നേർന്നത് ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തലവേദനയ്ക്ക് ജന്മദിന ആശംസകൾ. മീനാക്ഷിയുടെ പിറന്നാളിന് കൗശിക്കും ആശംസകൾ പങ്കുവച്ചിരുന്നു. കൗശിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ എത്രയൊക്കെ വഴക്കിയിട്ടാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ മാത്രമേ എന്റെ ജീവിതത്തിലുള്ളൂ, അത് നീയാണ്. നിനക്ക് ഒരു ജന്മദിന ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കൗശിക് അന്ന് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ജന്മദിന ആശംസകൾ നേർന്നത്. അതേസമയം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക.